എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചെമ്മീൻ ബിരിയാണിയാണ്. അത് ഉണ്ടാക്കുന്ന ആദ്യം നമുക്ക് സബോള വറുത്ത് കോരാം. സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ വറുത്ത് കോരാം. അടുപ്പ് കത്തിച്ച് എനിക്കൊരു പാത്രം വെച്ച് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി വറുത്തെടുക്കാനാണ്. ഉള്ളി ചുവപ്പ് കളറാവുന്നവരെ വറുക്കാം. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് സബോള ചെറുതായി കനം കുറച്ചരിഞ്ഞത് ഇട്ടുകൊടുക്കാം. അത് വറുത്ത് മൂത്ത് വരട്ടെ. സബോള അതാ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് പാത്രത്തിലേക്ക് കോരി മാറ്റാം. എന്നിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി ഈ ഓയിലിൽ തന്നെ വറുത്തെടുക്കണം. നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒരു ചെറിയ മൂത്ത് വന്നാൽ അതിലേക്ക് നമുക്ക് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇപ്പം അണ്ടിപ്പരിപ്പ് ഇതാ ചെറുതായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് മുന്തിരി ഇട്ടെടുത്ത് അത് മുന്തിരി വീർത്ത് വരുമ്പോൾ നമ്മൾ കോരി മാറ്റാം.
ഇത് മുന്തിരി ഒക്കെ വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ഇപ്പം ഉള്ളി വറുത്ത എണ്ണ തന്നെ നമ്മൾ എടുക്കുന്നതിന് അത് നല്ലൊരു മണം ഒക്കെ ഉണ്ട്. അതിലേക്ക് നമ്മൾ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂത്ത് വരുമ്പോൾ അരി ഒന്ന് വറുത്ത് എടുക്കാം. ചോറിനുള്ള അരി ഒന്ന് വറുത്ത് ഒന്ന് വെള്ളം ഒന്ന് ചൂടാവുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പം ആ ചോറ് ഒട്ടി പിടിക്കില്ല അങ്ങനെ ചെയ്താൽ. അപ്പം അത് 2 250 ml 2 cup അരിയാണിത്. അതിലേക്ക് 4 കപ്പ് വെള്ളം ഒഴിക്കുക. ഇതൊന്ന് ഫ്രൈ ആയി വന്നതിന് ശേഷം ഇതിപ്പോൾ അരി ഒരുവിധം വെള്ളം വറ്റി ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് എനിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 4 കപ്പ് വെള്ളം. നമുക്ക് പാകത്തിന് ഉപ്പിടാം. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കാം. അരിയും കാട്ടി വെള്ളത്തിനെക്കാട്ടി കുറച്ച് ഉപ്പ് മേലെ നിൽക്കണം, നല്ല അരിയിലേക്ക് പിടിക്കുള്ളൂ. കുറച്ച് വറുത്ത ഉള്ളി കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ചോറ് വെന്ത് വരട്ടെ. അടച്ച് വെച്ച് വേവിക്കാം.
നമുക്കിനി ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തിട്ടാണ് അതിലിടുന്നത്. അപ്പം അതിന് സബോള വാട്ടിയ വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ചൂടായാൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒന്ന് പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇപ്പം അതാ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 2 തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി തക്കാളിയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ വെച്ചാൽ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞ് വരട്ടെ. തക്കാളി നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. ഒക്കെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം പൊടികളൊക്കെ ചേർക്കാൻ. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല 1 ടീസ്പൂണ് ഒക്കെ കൂടിയിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കുക. നമുക്ക് വറുത്ത് വെച്ച സബോള ഒരു മുക്കാ ഭാഗം ഇട്ട് കൊടുക്കുക. ബാക്കി നമുക്ക് ചോറിൻ്റെ മേലെ ഇട്ട് കൊടുക്കാനും കുറച്ച്.
നന്നായി വഴറ്റിയെടുക്കുക. അതിനുശേഷം അപ്പം കഴുകി വാര വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കുക. ഞങ്ങളിവിടെ ഒരു 1/2 കിലോ ചെമ്മീനാണ് എടുത്തുള്ളത്. ഉപ്പൊക്കെ നിങ്ങളുടെ പാകത്തിന് ഇട്ട് കൊടുക്കുക, എരിവും ഒക്കെ. മൂടി വെച്ച് വേവിക്കാം. ഇനി കുറച്ച് മൂടി വെച്ച് വേവിക്കാം നമുക്ക്. പറ്റില്ലേ? ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് ദമ്മിടാൻ നോക്കാം. പകുതി ചോറ് ഇവിടെ മാറ്റിയിട്ടുണ്ട്. പകുതി ചോറിലേക്ക് നമുക്ക് പകുതി ചെമ്മീൻ റോസ്റ്റ് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ റോസ്റ്റ് പകുതി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ പരത്തി കൊടുത്താൽ അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുക. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ബാക്കിയുള്ള ചോറ് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ചെമ്മീൻ മസാല, ചെമ്മീൻ റോസ്റ്റ് ചെയ്തത് നമുക്ക് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയില വിതറി കൊടുക്കാം. ഉള്ളി വിതറി കൊടുക്കാം. നെയ്യ് ഒഴിച്ച് കൊടുക്കാം.
അണ്ടിപ്പരിപ്പ് മുന്തിരി നല്ല വിതറി കൊടുക്കുക. ഒരു 10 മിനിറ്റ് നേരം നമുക്ക് ചെറുതീയിൽ വേവിക്കാം, വെച്ചുകൊടുക്കാം. ചെമ്മീൻ ബിരിയാണി റെഡിയായി. നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. നന്നായി ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുക. എല്ലാതും എല്ലാ ചോറിന്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി എടുക്കുക. നിങ്ങളിത് വീട്ടിലുണ്ടാക്കി നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.